Welcome back to our grooming session. Get ready with me.
Get ready with me.
എടാ ഇവിടെ ഇവിടെ നിന്ന് വെട്ടിക്കഴിഞ്ഞാൽ താഴെ ചാടില്ലേ?
അങ്ങനെ രാവിലെ തന്നെ ഒരു ഗ്രൂമിങ് സെഷൻ ആണ്.
പോടാ പോടാ മനു. ഇവന് ഡെൽറ്റ സിസ്റ്റംസിൽ നിന്ന് ഇവനെ ഇറക്കി വിട്ടാൽ ഇവന് ജീവിക്കാം.
അത് നമ്മൾ എവിടെ നിന്ന് ഇറക്കിവിട്ടാലും ജീവിക്കൂല, അത് വേറെ സത്യം.
നമ്മള് രാവിലെ തന്നെ പിങ്കിയുടെ വീട്ടിലാണ്. ഇന്നലെ ഇവിടെ സ്ലീപ്പ് ഓവർ ആയിരുന്നു.
ആ അതെ അതെ, ഒരുത്തൻ രാവിലെ കൊക്കിനെ പോലെ എണീറ്റ് വന്ന് ദിവാകൂട്ടി കിടന്നിട്ട്
ഈ സൈഡും കൂടെ.
ഇതന്നെ അത്. ഗൈസ്, നിങ്ങൾ വിചാരിക്കും അതിനടിയിൽ എന്തെങ്കിലും ഉണ്ടോന്ന്. ഒന്നുമില്ല, പുതപ്പ് ചൂടിയൊക്കെ. ഇതെടാ തനി കർത്താവ്. എടാ കറക്റ്റാട്ടാ നീ ആ ഉടുപ്പിട്ടേക്കണേ. കർത്താവ് എന്നൊക്കെ പറഞ്ഞ തനി കർത്താവ്
ഇവൻ പ്രൊഫഷണലാട്ടാ, ഇവൻ പ്രൊഫഷണലാ.
അവനല്ലേ പിന്നല്ലേ. എടാ അവൻ കൊറോണ കാലത്ത് ഇവിടെ എത്ര പേർക്കാ മുടി വെട്ടി കൊടുത്തോണ്ടിരുന്നേ? അവൻ അവന്റെ അച്ഛനെ മുടി വെട്ടി കൊടുത്തോണ്ടിരുന്നു.
എത്ര പേർക്ക് അച്ഛന് മുട്ടയടിയായിരുന്നു.
ആ വിചാരിക്കും ഇവിടെ ക്യൂ ആയിട്ട് ആൾക്കാർ മുടി വെട്ടാൻ നിൽക്കുവാന്ന്.
പോയി.
ഇല്ല, ഞാൻ മുടി വെട്ടത്തില്ല. ഞാൻ നമ്മുടെ ചലഞ്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ഇനി അവന് ചെറുക്കൻ രണ്ടു വയസ്സാവാതെ മുടി വെട്ടത്തില്ല. ഞാൻ മറ്റേ ബാഹുബലിയിൽ വാക്ക് കൊടുക്കണ പോലെ അളിയനടുത്ത് ചെന്നിട്ട് എടാ പേപ്പ മുടി വെട്ടാണ്ടിരിക്കട്ടെ എന്ന് പറയുമ്പോഴേ അവൻ മറ്റേ കൈയൊക്കെ പോയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് വന്നു.
ആ
ഞാൻ അതിനിടയ്ക്കേറ്റ് കൈയൊക്കെ വെച്ചു. അപ്പൊ മറ്റേ വാക്ക് കൊടുത്ത പോലെ സെറ്റ്.
ഇന്നലെ രാത്രി എങ്ങനെയാണ്, എപ്പോഴാണ് കിടന്നുറങ്ങിയത്? വല്ല ഓർമ്മയുണ്ടോ?
എനിക്കൊന്നും ഓർമ്മയില്ല.
എന്തേലും പറയും ചിരിക്കും.
മനു എന്തെങ്കിലും പറഞ്ഞിട്ട് ഏറ്റില്ലെങ്കിൽ ബെഡിന്റെ അറ്റത്ത് പോയി കിടക്കും.
അവനൊക്കെ പിണങ്ങും.
അത് തന്നെ.
ഈ ഒരു സാധനം
എന്നെ പെർഫെക്ഷൻ ആണെങ്കി ഇത് കണ്ടോ ചെറുക്കനെ ഓ സീ. അങ്ങനെ ഇത്ര നാളും താടി കൂടുതലുണ്ടായിരുന്ന മനുവിനാണെന്നുള്ള അഹങ്കാരം മനുവിനങ്ങ് ഇടിഞ്ഞു. ഇപ്പൊ താടിയുള്ളത് ഇവനാ.
കരടി പയ്യനല്ലേ.
അങ്ങാടി തെരുവിൽ അർമാണി മോഹം.
അറുവാണിയോ
ഇവിടെ വൃത്തികേടാക്കിയോടാ പണി നിന്നെ. എടാ
എന്താ സുഖമുണ്ടോ നിനക്ക്? ഞാൻ ഇത് തന്നെ
ഞാൻ പെമ്പിള്ളാരെ റീല് കാണുവാണേ. തിരിച്ചടാ തിരിച്ചടാ അത് മതി.
വെറുതെ അല്ലടാ ഇവൻ എന്റെ ഫോണിന്റെ പിന്നി ചോദിച്ചേ. അവന്റെ എക്സ്പ്ലോർ പേജിലെ പെമ്പിള്ളേര് നിറയാണ്ടിരിക്കാൻ വേണ്ടി നമ്മുടെ ഫോൺ എടുത്തിട്ട് അവൻ റീല് കാണും. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. എന്താണ് നോക്കട്ടെ. ചെവി എവിടെയുണ്ട്, കഴുത്തവിടെ ഉണ്ട്.
കഴുകണോ?
കഴിയണമെന്നോ? ആ അവൻ നിന്റെ പണി കഴുകി, അവൻ നിന്റെ പണിയും. ഇത് ജോയൽ ജോർജിന്റെ വീടുമല്ല, മനു മഹേഷിന്റെ വീടുമല്ല, ഗോകുലശ്രാജിന്റെ വീടാ. അത് മറക്കരുത്. അല്ലടാ മനു, പെമ്പിള്ളേർ റീല് കണ്ടു കഴിഞ്ഞാ നീ എടാ കാടൊക്കെ ഒന്ന് കളയടാ പയ്യൻ. എടാ ഇവൻ കർത്താവല്ലടാ, തനി കർത്താവല്ലേ. പക്ഷെ ഇതന്നെയാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എടാ പിങ്കി അനങ്ങല്ലേ, അനങ്ങരുത്. ഇതുണ്ടോ?
പസിയാണ്.
മീ- മീ- എടാ, മീശ ട്രിം ചെയ്യണോ?
മീശ ട്രിം ചെയ്തോ?
വൃത്തികേടാവോ?
നമ്മളൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പിടിക്കേണ്ടി വരും.
അത് ലൈക്ക് ചെയ്തിട്ട് പോവാണോ?
പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ലതായിരിക്കും. എടാ ഗോകുലേ, ഇപ്പൊ മീശ ട്രിം ചെയ്യണോ? എന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ.
മനു ശാസ്ത്രം പറ.
ആ ചെയ്തോ,
രസമായിരിക്കടാ.
ചെയ്യുന്നേ.
അജിയടാ, മീശലെ വളർന്നോളും.
എടാ വേണോ?
തീരുമാനിച്ചാ പിന്നീട് തിരിച്ചു പോക്കില്ല കേട്ടോ.
അയ്യോ
പുട്ടിക്കാൻ അങ്ങോട്ട്
ശരിയാ.
പുട്ടിക്കടായേ. ബോധികർമ്മ പാടിക്കട്ടെ അവൻ.
വണ്ടിക്കട്ടെ.
ആ പുട്ടിക്കാൻ അങ്ങോട്ട്. നിനക്കൊരു സന്തോഷം വേണം, ഞാൻ ട്രിം ചെയ്യാം. പോടാ പോടാ
ആ അയ്യോ.
പോട്ടെ. സീറ്റ് സീറ്റ്
ചൊക്കയായി.
എടാ നല്ലതാടാ. അല്ലയോ മറ്റേ ഗജിനി പോലെ ഇപ്പൊ കിടന്ന് കരയും. ആ എടാ നല്ലതാടാ.
എനിക്ക് മോട്ടിവേഷൻ തന്ന തെണ്ടിയതാണ് അവനെ വിളിച്ച്
തൊടി മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെല്ലാവരും ഒരാവശ്യമില്ലായിരുന്നു. ആ, ഇത് ഇത് കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് ജിത്തു? സെറ്റല്ലേ? സ്മെക്സി അല്ലേ?
മയില് നല്ലതാ, മറ്റേനേക്കാളും നല്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ലതാടാ, മറ്റേനേക്കാളും നല്ലതാ. ആ
കാരണം മറ്റേത് ഈ ഇവിടെ ഇവിടെ ഇല്ലില്ലാത്തോണ്ട്.
ഇങ്ങനൊരു സാധനം ഇങ്ങനെ നിൽക്കും.
ഉം.
ജിത്തു ഹോട്ടാണ്, ജിത്തു ശേഷിയാണ്.
മനു
ജിത്തു ജിത്തു
ഇവിടെ
ഞാനാ മനുവാ.
ഇവരെയൊക്കെ കല്യാണം കഴിപ്പിക്കാറാ. എടാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ.
ഞാൻ നേരത്തെ പോണെന്ന് പറഞ്ഞ അമ്മ എനിക്ക് പുട്ടും പയറൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഇറങ്ങി പോവാൻ പറഞ്ഞ ഞാൻ പോയില്ല.
അതെ
ബായ്
ഈ കോപ്പിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നോട്ടെ, ഇതിന്റെ ബാക്കി ഇതുമായിട്ട് അവിടെ
മനു ബായ്.
മനു ബായ്ന്ന്.
പോയി. Bye bye
അവൻ പറഞ്ഞ നീ ബായി എന്നാ പറഞ്ഞത്.
Pinky bye.
By
Pinky bye നീ
ഞാൻ ബായി അല്ല, പച്ച ഷർട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ഇവിടെ ഇരിക്കുവാണോ?
But may bye.
അവൻ പോണില്ല അത് വീട്ടില്.
എടാ കുടുംബത്തെ പോടാ വല്ലപ്പോഴൊക്കെ. ഒരുത്തൻ ഒരുത്തൻ ഹോസ്റ്റലിൽ നിന്ന് ലീവിന് വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഗോകുലിന്റെ വീട്ടിലാ. എന്നതാണ് ഇവനൊക്കെ. എന്നിട്ട് ആന്റി അവിടെ കിടന്ന് പുട്ടും പഴവും ഉണ്ടാക്കി ഇവനെയൊക്കെ തീറ്റിക്കണം.
എതുക്ക് പുട്ടുണ്ടോ പുട്ടെന്തേ?
എന്തൊക്കെ പുട്ടുണ്ടെന്ന് ചെന്ന് ചോദിക്കാം ആന്റിയോട്.
മമ്മി ബ്രേക്ക്ഫാസ്റ്റ് ആയോ?
പണിത് വിടും. ആൻസി ബ്രേക്ക്ഫാസ്റ്റ് ആയോ?
എടാ പുട്ട്
അളിയ പുട്ട് കഴിക്കാൻ പാടിക്കൊണ്ടിരുന്ന പാട്ടാ. എന്തൊക്കെ പുട്ടുണ്ടോ പുട്ടെന്ത്.
ഉണ്ടോ പുട്ടെന്തേ?
ഒരു കുറ്റി പുട്ടുള്ളൂ, അത് കേട്ടിട്ട് മിണ്ടാണ്ടിരുന്നോളാം.
അത് മൊത്തം കഴിക്കാൻ പറ്റത്തില്ല.
ആ എന്റെ കുറ്റി വാവിച്ച് കയറ്റിക്കോളും.
എത്ര കുറ്റി പൂട്ട പക്ഷെ ഞാൻ കഴിക്കും.
ആ.